ടാറ്റ മോട്ടോഴ്സ് അടുത്തതായി ലോഞ്ച് ചെയ്യാൻ പോകുന്ന വാഹനമാണ് scarlet എന്ന sub 4 metre compact SUV. ഈ വാഹനത്തെ ടാറ്റ മോട്ടോഴ്സ് 10 ലക്ഷം രൂപയ്ക്കുള്ളിൽ വിൽപ്പന നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ബോക്സി ഡിസൈനിലുള്ള റഗ്ഗഡ് ആയിട്ടുള്ള ഒരു SUV തന്നെയായിരിക്കും. എന്തുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് ഇങ്ങനെ ഒരു ലോഞ്ചിന് തയ്യാറാകുന്നത്? മാത്രമല്ല, ഇപ്പോൾ വിൽപ്പന നടത്തുന്ന sub 4 metre compact SUV സെഗ്മെന്റിലുള്ള ടാറ്റ മോട്ടോഴ്സിന്റെ തന്നെ നെക്സോൺ, പഞ്ച് തുടങ്ങിയ വാഹനങ്ങൾ വിൽപ്പനയിൽ പുറകിൽ പോകില്ലേ? അങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ടാറ്റ മോട്ടോഴ്സ് ഡെവലപ്പ് ചെയ്ത scarlet എന്ന SUV sub 4 metre കാറ്റഗറിയിൽ ടാറ്റയുടെ തന്നെ സിയാറയെ ഹെവിലി ഇൻസ്പയർ ചെയ്ത് നിർമ്മിക്കുന്ന വാഹനമാണ്. ഈ കുറച്ചു നാളുകൾ കൊണ്ട് ഇന്ത്യൻ കാർ വിപണിയെ നിരീക്ഷിച്ചാൽ മനസ്സിലാകും, എല്ലാ ബ്രാൻഡുകളും പ്രീമിയം ലെവലിലുള്ള സബ് 4 മീറ്റർ കാറ്റഗറിയിലുള്ള വാഹനത്തെ ഇന്ത്യൻ നിരത്തിലെത്തിക്കുന്നു എന്നുള്ള കാര്യം. നിലവിലെ കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റി ട്രാഫിക്കിൽ കോമ്പാക്റ്റ് ആയ ഡയമെൻഷൻ കാർ തന്നെയാണ് വളരെ ഈസിലി ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് കിയ എന്ന ബ്രാൻഡ് സോണറ്റ് ഉണ്ടായിട്ട് കൂടി സിറോസിനെ ലോഞ്ച് ചെയ്തതും സ്കോഡ എന്ന ബ്രാൻഡും സബ് 4 മീറ്റർ കാറ്റഗറിയിൽ കൈലാക്കിനെ ലോഞ്ച് ചെയ്തത്. ടാറ്റ മോട്ടോഴ്സ് മുന്നേ തന്നെ സബ് 4 മീറ്റർ കാറ്റഗറിയിൽ നെക്സോണിനെയും പഞ്ചിനെയും അണിനിരത്തിയിരുന്നു. ഉടൻ തന്നെ സിയാറയും അവർ ലോഞ്ച് ചെയ്യുകയാണ്. ടാറ്റ സിയാറയ്ക്ക് ടാറ്റ മോട്ടോഴ്സ് പ്രൈസ് ചെയ്യാൻ പോകുന്നത് ഏകദേശം 15 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. ടാറ്റ നെക്സോണിനും സിയാറയ്ക്കും നടുവിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനു വേണ്ടിയാണ് ഈ പുതിയ സ്കാർലറ്റിനെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. താറും ജിംനിയും ഒക്കെ പോലെ ഒരു ലൈഫ് സ്റ്റൈൽ SUV തന്നെയായിരിക്കും സ്കാർലറ്റും. താറ് പോലെ ഇതൊരു 3 ഡോർ വാഹനമായിരിക്കും. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്ലാറ്റ്ഫോം അവൈലബിൾ ആണ്. ടിയാഗോ, ടിഗോർ പോലുള്ള എൻട്രി ലെവൽ കാറുകൾക്ക് X0 platform ആയിക്കൊള്ളട്ടെ, നെക്സോണിനുള്ള X1 platform ആയിക്കൊള്ളട്ടെ, ആൾട്രോസ്, പഞ്ച് പോലുള്ള ലേറ്റസ്റ്റ് ജനറേഷൻ കാറുകൾക്കുള്ള ആൽഫ ആർക്ക് പ്ലാറ്റ്ഫോം ആയിക്കൊള്ളട്ടെ, ലാൻഡ് റോവറിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ള ഹാരിയർ, സഫാരി പോലുള്ള കാറുകൾക്കുള്ള ഒമേഗ ആർക്ക് പ്ലാറ്റ്ഫോം ആയിക്കൊള്ളട്ടെ, ലേറ്റസ്റ്റ് ആയിട്ട് കെർവിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള അറ്റ്ലസ് മോഡുലാർ പ്ലാറ്റ്ഫോം ആയിക്കൊള്ളട്ടെ, മാത്രമല്ല pure electric active EV platform ഉൾപ്പെടെ നിരവധി പ്ലാറ്റ്ഫോമുകൾ ടാറ്റ മോട്ടോഴ്സിനുണ്ട്. ഈ പുതിയ scarlet SUVയെ അറ്റ്ലസ് മോഡുലാർ പ്ലാറ്റ്ഫോമിലായിരിക്കാം രൂപകൽപ്പന ചെയ്യുന്നത്. ഇത് ലേറ്റസ്റ്റ് ജനറേഷൻ ആർക്കിടെക്ചർ മാത്രമല്ലാതെ IC എഞ്ചിൻസിനും EVക്കും സപ്പോർട്ട് ചെയ്യുന്ന ലേറ്റസ്റ്റ് ജനറേഷൻ ആർക്കിടെക്ചർ തന്നെയായിരിക്കും. ടാറ്റ നെക്സോണിനുള്ളത് പഴയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ പുതിയ പല ഫീച്ചേഴ്സിനെയും ആഡ് ചെയ്യാൻ സാധിക്കില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ അഡാസ് പറയാം. ആ കാരണം കൊണ്ട് തന്നെ ലേറ്റസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് പുതിയ സ്കാർലറ്റിനെ നിർമ്മിക്കുന്നത്. ഡിസൈനെ കുറിച്ച് നോക്കുമ്പോൾ ഈ വാഹനത്തെ സബ് 4 മീറ്റർ സെഗ്മെന്റിൽ തന്നെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ എടുത്തു കാണിക്കുന്ന റഗ്ഗഡായ ബോക്സി ഡിസൈനിലുള്ള നെക്സോൺ, പഞ്ച് എന്നിവയിൽ നിന്ന് ഡിസ്റ്റന്റീവായിട്ട് കാണിക്കുന്ന വിധത്തിലുള്ള ഇനിഷ്യൽ സ്കെച്ചസ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്റീരിയർ ടാറ്റയുടെ ലേറ്റസ്റ്റ് ജനറേഷൻ തീം തന്നെയായിരിക്കും ഫോളോ ചെയ്യുന്നത്. ഈ വാഹനത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ടാറ്റ നെക്സോണുമായി കമ്പയർ ചെയ്യുമ്പോൾ അഡാസ് ഫീച്ചർ ഈ വാഹനത്തിലുണ്ടാകും. ഈ വാഹനത്തിന്റെ ഇലക്ട്രിക് വെർഷൻ എന്തായാലും ഉണ്ടാകും. ഇലക്ട്രിക് വെർഷനിൽ ഓൾ വീൽ ഡ്രൈവ് ഓപ്ഷനും ഉണ്ടാകും. അത് സബ് 4 മീറ്റർ SUV സെഗ്മെന്റിൽ തന്നെ ആദ്യമായായിരിക്കും കൊണ്ടുവരുന്നത്. IC engine ഓപ്ഷനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും നിലവിൽ ലഭ്യമല്ല. ടാറ്റ നെക്സോൺ, ടാറ്റ പഞ്ച്, അതുപോലെ മറ്റ് രണ്ട് വാഹനങ്ങളായിരിക്കും ടാറ്റ സിയാറയും ടാറ്റ സ്കാർലെറ്റും. ഈ നാല് വാഹനങ്ങളും നാല് കാറ്റഗറിയിലുള്ള വാഹനങ്ങളായിരിക്കും. പ്രീമിയം സെഗ്മെന്റിലുള്ള സബ് 4 മീറ്റർ SUVകളാണ് സ്കാർലെറ്റിന് എതിരാളികളായി വരുന്നത്. ടാറ്റയുടെ ഈ പുതിയ വാഹനത്തെപ്പറ്റി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ പറയുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വണക്കം.